ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് പാവയ്ക്ക കിട്ടിയിരുന്നു. അതുകൊണ്ട് പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ. പാവയ്ക്ക കഴുകി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും സവാളയും പച്ചമുളകും പിന്നെ കറിവേപ്പിലയും കൂടി ചേർക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക അതിലോട്ട് ഇടാം. ഒന്നിളക്കി കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് വേവിക്കാം. അടപ്പ് മാറ്റിയതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുക്കാം. അങ്ങനെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്.